സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് താനെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ എട്ടാം തീയതി രാവിലെ ആറ് മണി ഒരു ബാഗ് ചുമന്നുകൊണ്ട് രണ്ട് പേര്, അതായത് ഒരു അമ്പത് വയസ്സോളം പ്രായമുള്ള ഒരാളും അതുപോലെ ഒരു പത്ത് ഇരുപത് വയസ്സോളം പ്രായമുള്ള ഒരു പയ്യനും രണ്ട് പേരും ചേർന്ന് ഈ ബാഗ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരികയാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജനസാഗരമാണ്. എല്ലാ സമയവും എന്ന് പറഞ്ഞാൽ കല്യാൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഓട്ടോക്കാരും ടാക്സിക്കാരും ആൾക്കാരെ ഇങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് വരൂ സാർ, ഇവിടെ കയറൂ, ഇതിൽ കയറൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് മുഴുവൻ ഉണ്ടാകും. ആ ഒരു സമയത്താണ് ഈ ബാഗും കൊണ്ട് ഈ രണ്ട് പേര്, അച്ഛനും മകനുമാണെന്നാണ് എല്ലാവരും കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോ സ്റ്റാൻഡിനടുത്തായിട്ട് ബാഗ് അവിടെ വെച്ചതിന് ശേഷം ഇയാൾ എന്തോ പറഞ്ഞിട്ടങ്ങ് പോവുകയും ചെയ്തു. അതായത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ആ പയ്യനങ്ങ് പോവുകയും ചെയ്തു. അതിനുശേഷം ഈ വയസ്സായ, അതായത് ഒരു അമ്പത് വയസ്സോളം പ്രായമുള്ള അയാൾ ഓരോ ഓട്ടോ ഡ്രൈവറോട് പറയുകയാണ്, എനിക്ക് ഇതിനടുത്ത് തന്നെയുള്ള ഏകദേശം എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇദ്ദേഹത്തിന് പോകേണ്ടത്. ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുത്തപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ഇല്ല ഇത് ചെറിയ ഓട്ടമാണ്, അതുകൊണ്ട് തന്നെ ആരും പോകാൻ തയ്യാറല്ല, എൺപത് രൂപ മാത്രമാണ് അവിടെ നിന്നും ആ ഒരു സ്ഥലത്തേക്ക് വേണ്ടത്, അതുകൊണ്ട് തന്നെ കൂടുതൽ പൈസ കിട്ടുന്ന വല്ല ഓട്ടവും വരുമോ എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഓട്ടോക്കാരൻ അത് ശ്രദ്ധിക്കുന്നത്. അതായത് ആ കവറ് മുഴുവൻ നനഞ്ഞതുപോലെയാണ് ഇരിക്കുന്നത്, അത് മാത്രവുമല്ല ചെറിയ ദുർഗന്ധവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ ബാഗിൽ എന്താണെന്നൊരു ഓട്ടോക്കാരൻ ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഇതിൻ്റെ അകത്ത് ഫുഡ് ഐറ്റംസ് ഒക്കെയാണ്, ഞാൻ നാട്ടിൽ നിന്നും വരികയാണ്, അപ്പൊ അതൊക്കെ കുറച്ച് ചീഞ്ഞുപോയി, അതിൻ്റെ ഒരു മണമാണ്, ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകണം എന്ന് അയാൾ പറയുകയും ചെയ്തു. അങ്ങനെ അയാൾ പറഞ്ഞു, ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത്രയും ദുർഗന്ധമുള്ള ബാഗാണ് ഞാൻ കയറ്റുന്നത്, അത് മാത്രവുമല്ല എനിക്കൊരു നൂറ്റി ഇരുപത് രൂപ വാടക തരണം, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് ഇവിടെ വെച്ച് തുറന്ന് കാണിക്കണം, അപ്പോൾ മാത്രമേ എനിക്ക് ഇതിനകത്ത് കയറ്റാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ മുഖം ആകമാനം ഒന്ന് വിളറി. അതായത് ഇതെന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ആ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി ഓടുകയാണ്. ഓടിയിട്ട് അവിടെ ജനസാഗരമാണെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് അങ്ങ് ലയിച്ച് ചേരുകയും ചെയ്തു. ഇത് കണ്ട ഓട്ടോ ഡ്രൈവർ ഞെട്ടിപ്പോയി. അതായത് എന്തിനാണ് ഇയാൾ ഓടിയത്? ഏതായാലും ഓട്ടോ ഡ്രൈവർ മെല്ലെ വന്ന് അടുത്ത് വന്ന് നോക്കുമ്പോഴേ രക്തമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ എന്തൊക്കെയോ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഏതായാലും മറ്റുള്ള ഡ്രൈവർമാരെ എല്ലാവരെയും വിളിച്ചു. അവരും ഞെട്ടിപ്പോയി. കാരണം ഇദ്ദേഹം കുറേ സമയമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ബാഗല്ലേ, എന്തെങ്കിലും പിന്നെ സാധനമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. അങ്ങനെ ബാഗ് മെല്ലെ മാറ്റി വെച്ച് നോക്കിയപ്പോഴേ കൃത്യമായിട്ടും അവിടെ തറ വരെ നനഞ്ഞിരുന്നു എന്നുള്ളതാണ്. ദുർഗന്ധം നല്ല രീതിയിൽ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ പോലീസ് വരികയാണ്. പോലീസ് വന്നതിന് ശേഷം ആ ബാഗ് തുറന്ന് പരിശോധിച്ച പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ഒരു സ്ത്രീയുടെ അരയിൽ നിന്നും താഴോട്ടുള്ള ഭാഗങ്ങളുടെ പീസുകളായിരുന്നു ആ ബാഗ് നിറയെ എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ദുർഗന്ധവുമുണ്ട്. ഇത് കണ്ട പോലീസുകാർ പെട്ടെന്ന് ആ ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചു, ഇതാരാണ് ഇവിടെ കൊണ്ടുവന്നത്? അപ്പോഴാണ് അവർ പറഞ്ഞത്, കാക്കി പാൻറ്റും ചുവന്ന ഷർട്ടും ഇട്ട ഒരാളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ഏകദേശം അമ്പത് വയസ്സോളം പ്രായമുണ്ട്. ഇത് ചുമന്നുകൊണ്ട് വരുമ്പോഴേ ഒരു ഇരുപത് വയസ്സോളം പ്രായമുള്ളൊരു പയ്യനും ഉണ്ടായിരുന്നു. ആ പയ്യനാണ് മറ്റൊരു തലയിൽ പിടിച്ചത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ മറ്റുള്ള എല്ലാ ഓട്ടോക്കാരോടും ചോദിക്കുന്നു. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനെല്ലാം പരിശോധന നടത്തുകയാണ്. പിന്നീട് ഒരു വിഭാഗം പോലീസുകാർ നേരെ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥരും മാധ്യമ പ്രവർത്തകരും എല്ലാവരും അവിടെ എത്തി. ഇതൊരു വലിയ ന്യൂസ് തന്നെയായി. അതായത് എല്ലാ ചാനലുകളിലും വന്നിരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കി എവിടെന്നെങ്കിലും ആരെങ്കിലും കണ്ടാൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറയുകയും ചെയ്തു. പോലീസുകാർ നേരെ കയറി ചെല്ലുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ജനസാഗരമായ എവിടെയാണ് ആളെ കണ്ടെത്താൻ, അവരവിടെ നിന്നും നിരാശരായി വരുന്നു. പിന്നീട് സി സി ടി വികൾ പരിശോധിക്കുകയാണ്. സി സി ടി വികൾ പരിശോധിച്ചപ്പോഴേ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയേണ്ടത്, കൃത്യമായിട്ടൊരു ക്ലിയർ അല്ല, ബ്ലറായിട്ട് മാത്രമാണ് കാണുന്നത്. അവിടെയും ഒരു വെല്ലുവിളിയായി എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഓടിക്കയറിയ കാര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പരിശോധിക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിലെ പല സ്ഥലങ്ങളിൽ നിന്നും ട്രെയിന് വരുന്നത് കൊണ്ട് ഇദ്ദേഹം ഏത് ട്രെയിനിലാണ് വന്നത്, എവിടെ നിന്നാണ് വന്നത് എന്നുള്ളൊരു വിവരവുമില്ലായിരുന്നു. അങ്ങനെ പോലീസുകാർ എല്ലാ ട്രെയിനുകളും ഇങ്ങനെ പരിശോധിക്കുകയാണ്. എവിടെയെങ്കിലും ചുവന്ന ഷർട്ടുകാരൻ ഇറങ്ങുന്നുണ്ടോ എന്താണെന്ന് വെച്ചാൽ ആറു മണി ഏഴ് മണിയോട് കൂടിയിട്ടാണ് തിരക്ക് നല്ലതായിട്ട് വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. അതിന് മുന്നേ വന്ന ട്രെയിനുകൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോഴേ അഞ്ച് മണിക്ക് വന്ന ഒരു ലോക്കൽ ട്രെയിനിൽ നിന്നും ഇതുപോലെ ചുവന്ന ഷർട്ടും അതുപോലെ ഒരു കാക്കി പാൻറ്റും ധരിച്ച് മറ്റൊരു പയ്യൻ കൂടി, ഇവർ രണ്ടുപേരും കൂടി ഇത് ചുമന്ന് വരുന്ന ഒരു ബാഗുമായിട്ട് ഒരാൾ വരുന്നുണ്ട്. അയാൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ നേരം അവിടെ ഇരിക്കുന്നു. അതിനുശേഷം ആ പയ്യനും അവിടെ ഇരിക്കുന്നു. രണ്ടുപേരും ചായയൊക്കെ കുടിക്കുന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോഴും ബാഗ് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ആറ് മണിയോട് കൂടിയിട്ട് അവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അവിടെ പയ്യൻ അവിടെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേഷനിലുള്ള എല്ലാ സി സി ടി വികളും വീണ്ടും പരിശോധിക്കുകയാണ്. അപ്പോഴും ബ്ലറാണെങ്കിലും ചെറിയ രീതിയിൽ അവരെ കാണുന്നുണ്ട്. പക്ഷെ മുഖം തിരിച്ചറിയാൻ കഴിയുന്നില്ല, അടയാളങ്ങളൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടെ വെച്ചതിന് ശേഷം പിന്നീട് എന്ന് പറഞ്ഞാൽ അയാൾ ഓടിപ്പോകുന്ന രംഗങ്ങളൊക്കെ കിട്ടി. പിന്നീട് അയാളുടെ പുറകെ, അതായത് ഈ ബ്ലറാക്കിയിരിക്കുന്ന അതേ ബ്ലറായി പോയിരിക്കുന്ന അതേ സി സി ടി വി വെച്ച് പോലീസ് നിരന്തരം പരിശോധിച്ചപ്പോഴേ അയാൾ ഒരു ടോയ്ലറ്റിലേക്ക് കയറുന്നതാണ് കണ്ടത്. ടോയ്ലറ്റ് കയറിയ അയാൾ തിരിച്ചിറങ്ങി വരുമ്പോഴേ ബ്ലൂ ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് പോലീസുകാർ അവിടെ നിന്നും അന്വേഷണം നടത്തിയെങ്കിലും അങ്ങനെ ഒരാളെയെ കണ്ടുകിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ പിന്നീട് ഈ അഞ്ചു മണിക്ക് വന്ന ട്രെയിന് അത് പുറപ്പെടുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് പുറപ്പെടുന്ന എവിടെ നിന്നാണ് പുറപ്പെടുന്നത് ആ സ്ഥലത്തു നിന്നും ഇങ്ങോട്ട് പരിശോധിക്കുകയാണ്. അപ്പോഴാണ് പോലീസിന് മനസ്സിലാകുന്നത്, അതായത് ഇത് പുറപ്പെട്ട സ്ഥലത്ത് നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ മാത്രമേ കല്യാൺ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ, അതായത് ആ പുറപ്പെടുന്ന സ്ഥലത്ത് നിന്നും ഒരു നാലോ അഞ്ചോ സ്റ്റേഷൻ കഴിഞ്ഞാൽ കല്യാൺ റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണെങ്കിൽ ലോക്കൽ വണ്ടിയാണെങ്കിൽ എല്ലാ സ്റ്റേഷനിലും നിർത്തും. അങ്ങനെ ആ പതിമൂന്ന് കിലോമീറ്റർ മുതലുള്ള എല്ലാ സ്റ്റേഷനിലെയും സി സി ടി വികൾ പരിശോധിച്ചപ്പോഴേ ഒരു സ്റ്റേഷനിൽ നിന്നും ഇദ്ദേഹം കയറുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം കഷ്ടപ്പെട്ട് ആ ബാഗ് നേരെ ഈ കമ്പാർട്ട്മെന്റിലേക്ക് കയറ്റുന്നത് പോലീസ് കാണുന്നു. അങ്ങനെ അവിടെയുള്ള സി സി ടി വിയും കാര്യങ്ങളൊക്കെ ആ വിഷ്വലൊക്കെ എടുത്തതിന് ശേഷം ആ സ്റ്റേഷനിലുള്ള ഓട്ടോ ഡ്രൈവർമാരെ സമീപിക്കുകയാണ്. ഓട്ടോ ഡ്രൈവർമാരെ സമീപിച്ചു. പക്ഷേ ആർക്കും അറിയില്ലായിരുന്നു, ആരും കണ്ടതായി പറഞ്ഞില്ല. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, സാറേ ഒരു കാര്യവും കൂടിയുണ്ട്, രാത്രി ഓടുന്ന ഒരു മൂന്ന് നാല് പേര് ഓട്ടം പോയിട്ടുണ്ട്, അവരും കൂടി വന്നിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ വരുന്നത് വരെ പോലീസ് അവിടെ കാത്തു നിൽക്കുകയാണ്. അതായത് ഒരു വിവരവുമില്ല, ഈ ബോഡിയുടെ ബാക്കി കാര്യങ്ങളില്ല, ആരാണ് മരിച്ചത് ആരാണ് എന്നുള്ള ഒരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴേ രണ്ടോ മൂന്നോ ഓട്ടോറിക്ഷകൾ വരുന്നു. അതിലൊരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, സാറേ ഇദ്ദേഹത്തെ ഞാനാണ് നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ കൊണ്ടുവിട്ടത്, നാല് മണിയുടെ ട്രെയിനാണ് അദ്ദേഹം കയറിപ്പോയത് എന്ന് പറയുന്നത്. എവിടെ നിന്നാണ് ഇദ്ദേഹം കയറിയത്? അങ്ങനെ കയറിയത് ഇന്ന സ്ഥലത്തു നിന്നാണെന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തുള്ള എല്ലാ എല്ലാവരെയും വിളിച്ച് ഇയാളെ അറിയോ എന്ന് ചോദിക്കുകയാണ്. ഈ ചുവന്ന ഷർട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാക്കി പാൻറ്റും ഇട്ട് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ള സി സി ടി വി കുറച്ച് ക്ലിയർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മുഖം മനസ്സിലാകുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെ അവിടെയുള്ളൊരു കടക്കാരൻ പറഞ്ഞു, ഇതിനടുത്ത് തന്നെയുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇയാൾ താമസിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ ചില സമയങ്ങളിലൊക്കെ അവിടെ ഉണ്ടാകാറുണ്ട്, ഇപ്പോഴൊരു മൂത്ത മകൾ അവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്, അയാൾ രാവിലെ ജോലിക്ക് പോയിട്ടുണ്ടാകും എന്ന് പറയുകയും ചെയ്തു. ഏതായാലും അയാൾ വരട്ടെ, അയാൾ വരുന്നത് വരെ കാത്തിരിക്കാം എന്ന് കരുതി പോലീസുകാർ മഫ്തിയിൽ ആ ഏരിയ മുഴുവൻ വളഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് ഒരു നീല ഷർട്ടൊക്കെ ധരിച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്. കണ്ടപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇത് അവൻ തന്നെ. അങ്ങനെ പോലീസുകാർ അയാളെ വളഞ്ഞു. അയാളുടെ പേര് അരവിന്ദ് തിവാരി എന്ന് പറയുന്ന ഉത്തർപ്രദേശുകാരനാണ്.
ഏകദേശം അഞ്ച് വർഷത്തോളം, അതായത് രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം ഇവിടെ വരുന്നത്, ഇവിടെ ജോലി അന്വേഷിച്ച്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരെല്ലാവരും അയാളെ വളഞ്ഞു. വളഞ്ഞതിന് ശേഷം ആ ഒരു പോലീസുകാരൻ ആ ഒരു ഫോട്ടോ ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ്, ഞാൻ ജോലിക്ക് പോയതാണ്, ഇതെന്താണ് ബാഗിൽ എന്ന് ചോദിച്ചപ്പോൾ അത് ചില സാധനങ്ങളാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം കൂളായിട്ട് പറയുകയാണ്. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും എൻ്റെ മൂത്ത മകളും മാത്രമേ ഉള്ളൂ, ഭാര്യയും മൂന്ന് മക്കളും എപ്പോഴും പിന്നെ ഉത്തർപ്രദേശിലാണുള്ളത്. മൂത്ത മകൾ എൻ്റെ കൂടെ നിന്നിട്ട് ജോലി ചെയ്യുകയാണ്, അവള് നാട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നാട്ടിലെ നമ്പർ വേണമെന്നായി പോലീസുകാർ. ഏതായാലും പോലീസ് മുറയിൽ അവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്തപ്പോഴേ ഇദ്ദേഹം എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. പോലീസ് നേരെ ഇദ്ദേഹത്തെയും കൊണ്ട് കല്യാൺ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇദ്ദേഹം ജോലി തേടി ഇവിടെ വരുന്നത് എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെയധികം ദുരിതപൂർണമായിരുന്നു. അതായത് നാല് പെൺകുട്ടികളാണ്, നാല് പെൺകുട്ടികളെയും പഠിപ്പിക്കണം, ഭാര്യയ്ക്കാണെങ്കിൽ ജോലിയില്ല. അങ്ങനെ ഭാര്യയും അതുപോലെ മക്കളും വല്ലപ്പോഴും മാത്രമാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. വല്ല വെക്കേഷനോ അങ്ങനെയൊക്കെയാണ് വരുന്നത്. എല്ലാവരും ഉത്തർപ്രദേശിലാണ് പഠിക്കുന്നത്. മകളുടെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ കൂടെ വന്ന് പ്രിൻസി എന്ന് പറയുന്ന മകളും ഇവിടെ താമസം ആരംഭിച്ചു. പ്രിൻസി അങ്ങനെ പല സ്ഥലങ്ങളിലും ഇന്റർവ്യൂവിൽ പോകുന്നു. അങ്ങനെ ഒരു കമ്പനിയിൽ പ്രിൻസിക്ക് സെലക്ഷൻ ആവുകയും ചെയ്തു. പിന്നീട് വളരെ സന്തോഷത്തോടു കൂടി അച്ഛനും മകളും ജോലി ചെയ്യുന്നു. അതുപോലെ അച്ഛൻ്റെ സാമ്പത്തിക ഭാരങ്ങളെല്ലാം കുറഞ്ഞു. മകൾക്കാണെങ്കിൽ നല്ല സാലറിയും ഉണ്ടായിരുന്നു. അത് കണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ തൻ്റെ മക്കളും എല്ലാവരും ചേർന്ന് അവിടെ ഒരു കൊച്ചു വീടെടുത്ത് കുറേ നാളവിടെ താമസിച്ചിരുന്നു. പിന്നീട് പഠിത്തത്തിൻ്റെ പ്രശ്നമൊക്കെ വന്നപ്പോഴേ കുട്ടികളെയും കൂട്ടിയിട്ട്, മൂന്ന് കുട്ടികളെയും കൂട്ടിയിട്ട് ഭാര്യ നേരെ ഉത്തർപ്രദേശിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോഴും വല്ലപ്പോഴുമൊക്കെ മൂന്ന് മക്കളും വരും. വളരെ സന്തോഷകരമായ കുടുംബജീവിതമാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ, കൃത്യമായി പറഞ്ഞ നവംബർ മാസം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിൽ തൻ്റെ മകൾ പ്രിൻസി പറയുകയാണ്, അച്ഛാ എനിക്കൊരാളെ ഇഷ്ടമാണ്, അയാളെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, ആരെയാണ് നീ ഇഷ്ടപ്പെടുന്നത്? നമ്മുടെ ജാതി തന്നെയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട പ്രിൻസി ശരിക്കും പറഞ്ഞ ഭയത്തോടു കൂടി പറഞ്ഞു, നമ്മുടെ ജാതിയല്ല അച്ഛാ, പക്ഷെ അയാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുകയും അരവിന്ദ് തിവാരി എന്ന് പറയുന്ന മനുഷ്യന്റെ മറ്റൊരു മുഖമായിരുന്നു പിന്നീട് മകളായ പ്രിൻസി കണ്ടത്. നല്ല രീതിയിൽ പ്രിൻസിയെ മർദ്ദിക്കുന്നു. മർദ്ദിച്ചതിന് ശേഷം ഇനി നീ ജോലിക്ക് പോകണ്ട, ഇനി നീ പോകേണ്ടത് വീട്ടിലേക്കാണെന്ന് പറയുകയും അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരാഴ്ച ഇവിടെ നിൽക്കും, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹം പിന്നീട് ജോലിക്ക് പോകും. കുറേ നാൾ ഏകദേശം ഒരാഴ്ചയോളം മകൾ അവിടെ ഇരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വിളിച്ചപ്പോഴും മകൾ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. മകൾ ഇതൊക്കെ മതിയാക്കി നല്ല രീതിയിൽ വരുന്നു. അതുപോലെ അച്ഛനോടൊക്കെ കുറച്ചുകൂടി അടുക്കാനും സ്നേഹത്തോട് പെരുമാറാനും തുടങ്ങി. അപ്പോഴാണ് അരവിന്ദ് തിവാരിക്ക് സമാധാനമായത്, തൻ്റെ മകൾ താൻ പറഞ്ഞതുപോലെ കേൾക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമായിരുന്നു. ഒരു ദിവസം ഇദ്ദേഹം കാണുന്നത് തൻ്റെ മകളും അതുപോലെ അവൻ അവർ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു പയ്യനും കൂടി രണ്ടുപേരും ചേർന്ന് ബൈക്കിൽ പോകുന്നതാണ്. ഇത് കണ്ട ഇദ്ദേഹം വീണ്ടും വീട്ടിൽ വന്ന് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആറാം തീയതിയോട് കൂടിയിട്ട് മകൾക്ക് വിഷം കൊടുത്തതിന് ശേഷം കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആറാം തീയതി മൃതദേഹം അവിടെ വെക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആറാം തീയതി ഇത് രണ്ട് പീസാക്കുന്നു. പീസാക്കിയതിന് ശേഷം ഒരു ബാഗിൽ തലയും അതുപോലെ തന്നെ മറ്റൊരു ബാഗിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നെഞ്ചിൻ്റെ ഭാഗങ്ങളും അതുപോലെ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ആക്കിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരാറ്റിൽ കൊണ്ടുപോയിട്ട് കളയുകയാണ് ചെയ്തത്. ബാക്കി ഭാഗങ്ങൾ ഇദ്ദേഹം വീട്ടിൽ സൂക്ഷിക്കുന്നു. രാത്രി ഇത് പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം എവിടെയെങ്കിലും കൊണ്ട് കളയാനായിട്ടാണ് ഇദ്ദേഹം ആ ഒരു മൃതദേഹവും എടുത്തൊരു കുപ്പത്തൊട്ടിയുടെ അടുത്ത് വന്നത്. ആ നിമിഷത്തിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മണിയായിട്ടുണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടാം തീയതി പുലർച്ചെ മൂന്നര മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരുന്നത്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് ഭയന്ന ഇദ്ദേഹം പെട്ടെന്ന് ആ ഓട്ടോക്കാരനെ കൈനീട്ടുന്നു. കൈനീട്ടിയതിന് ശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആ ലോക്കലിൽ കയറിയതിന് ശേഷം ഇദ്ദേഹം ഇത് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണിൽ ഇറങ്ങുന്നത്. അഞ്ച് മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം കല്യാൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ചെറുപ്പക്കാരനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അയാളോട് പറഞ്ഞു, ഇതൊന്ന് സഹായിക്കാമോ? അങ്ങനെ അദ്ദേഹവും ബാഗിൻ ബാഗിൻ്റെ ഒരു ഭാഗം പിടിക്കുന്നു. രണ്ടുപേരും ചേർന്ന് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. ആ പയ്യൻ പറഞ്ഞു, എനിക്കടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്താണ് പോകേണ്ടത്, പക്ഷെ എട്ട് മണിക്കാണ് ഇന്റർവ്യൂ തുടങ്ങുക, ഇപ്പോഴേ ഞാൻ പുറത്തിറങ്ങി നിൽക്കുന്നില്ല, കുറച്ച് കഴിയട്ടെ എന്നിട്ട് പുറത്തിറങ്ങാം എന്ന് പറഞ്ഞ പയ്യൻ അവിടെ ഇരിക്കുന്നു. അതിനടുത്ത് തന്നെ ഇയാളും ഇരുന്ന് രണ്ടുപേരും ചായയൊക്കെ കുടിക്കുന്നു. പിന്നീട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കാമോ, ഈ ബാഗ് ഒന്ന് പുറത്തെത്തിക്കാൻ സഹായിക്കാമോ എന്ന്. അങ്ങനെ പയ്യൻ പിടിച്ചുകൊണ്ടാണ് രണ്ടുപേരും ചേർന്ന് ഇത് ഓട്ടോ സ്റ്റാൻഡിൽ എത്തിക്കുന്നത്. അതിനുശേഷം പയ്യൻ തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് പോലീസ് ഈ പയ്യനെ കണ്ടെത്തുന്നുണ്ട്. പയ്യനെ ക്വസ്റ്റ്യൻ ചെയ്യും, ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ അയാൾ നിരപരാധിയാണെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രം അയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. പിന്നീട് ഇദ്ദേഹം പറഞ്ഞ, അതായത് ആറ്റിൽ കളഞ്ഞു എന്ന് പറയുന്ന പകുതി മൃതദേഹത്തിന് വേണ്ടിയിട്ട് തെരച്ചിൽ ആരംഭിക്കുകയും മൂന്നോ നാലോ ദിവസത്തിന് ശേഷം എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് തങ്ങിയ നിലയിൽ ഒരു ബാഗ് കണ്ടെടുക്കുകയും ചെയ്തു. ആ ബാഗിൽ തന്നെയായിരുന്നു ബാക്കി ഭാഗങ്ങളും. അങ്ങനെ ആ ബാഗും കൂടി കൊണ്ടുവന്നു. എല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴേ മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹം പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ മരിക്കുന്ന വിഷമല്ല കൊടുത്തിരിക്കുന്നത്, എലിവിഷം പോലെയുള്ള സംഭവമാണ്. അത് ഒരാഴ്ചയായിട്ട് തുടർച്ചയായിട്ട് ഭക്ഷണത്തിലൂടെ ഈ സ്ത്രീയുടെ ശരീരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കി. പിന്നീട് ഇദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴേ ഇദ്ദേഹം അത് സമ്മതിച്ചു. അതായത് ദുരഭിമാന കൊല തന്നെയാണ് നടന്നിരിക്കുന്നത്. അയാൾ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുംബൈയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. നന്ദി, നമസ്കാരം. ഇതിലും വലുതാണ് വരാനുള്ളത്. Bye bye.